മാലാഖ പ്രത്യക്ഷപ്പെട്ടപ്പോഴേ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ അനുഗ്രഹ മേഖലയാണത്, ഭൗതിക മേഖലയാണ്. അപ്പോൾ ഭൗതിക മേഖലയെക്കുറിച്ചാണ് അമ്മ ചോദിക്കണത്. അപ്പോഴേ കൊടുക്കണ ഉത്തരവെന്താ? ഇപ്പം ലൂക്കാ 1:34 കൊടുക്കണ ഉത്തരവെന്താ? പരിശുദ്ധാത്മാവ്. അപ്പം അനുഗ്രഹ മേഖല അല്ലത്, അഭിഷേക മേഖലയിലാണ്. അത് അഭിഷേക മേഖലയിലാണ്. എന്താ പറയണത്? പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ വരും എന്ന് പറഞ്ഞ്
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും.
അത്യുന്നതിൻ്റെ ശക്തി
അത്യുന്നതന്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും.
നിന്നിൽ പ്രവർത്തിക്കും. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അതുകൊണ്ട് തന്നിമിത്തം നിന്നിൽ നിന്ന് ഉത്ഭവിക്കുന്ന അത്യുന്നതൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈശോ വന്നപ്പോഴും ഈ വിഷയം വളരെ വ്യക്തമായി സംസാരിച്ചു. എന്താണ് ഈശോ പറഞ്ഞത്? യോഹന്നാൻ 3:36, ജഡത്തിൽ നിന്ന് ജനിക്കുന്ന ജഡവും ആത്മാവിലും ജനിക്കുന്നത് ആത്മാവുമാണ്. Praise the Lord. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനങ്ങൾ ആത്മാവും ജീവനുമാണ്. Praise the Lord. ഈ ആത്മാവും ജീവനുമായ വചനം ആത്മാവിൻ്റെ കൃപയാൽ എക്സിക്യൂട്ട് ചെയ്യണം. ശരീരത്തിൻ്റെ ജഡികമായ രീതി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് വചനം പാലിക്കാൻ താമസം വരണത്. കാര്യം വചനം പാലിക്കാൻ താമസം വരാൻ പാടില്ല. വചനം കേട്ടാൽ ദൈവ പൈതലാണ് നീയെങ്കിൽ പെട്ടെന്നത് പാലിക്കും. അതിൻ്റെ തടസ്സങ്ങൾ നിനക്ക് പ്രശ്നമല്ല. ഈസിയായി ദൈവവചനം ഒരു നീയൊരു വിശ്വാസിയാണെന്ന് പറയുമ്പോൾ ആ വിശ്വാസിക്കൊരു അടയാളമുണ്ട്. ഈസിയായി ദൈവവചനം പാലിക്കാൻ പറ്റുന്നുണ്ടോ? അതാണ് പ്രശ്നം. അതാണ് പ്രശ്നം. നമ്മൾ ദൈവത്തോട് ചോദിക്കണത് ഈസിയായി എളുപ്പത്തിൽ ദൈവവചനം പാലിക്കാൻ കൃപ തരണമെന്ന് പറയും. അത് അനുഗ്രഹമല്ല, കൃപയാണ്. എന്ന് പറഞ്ഞ് എളുപ്പത്തിൽ
എളുപ്പത്തിൽ
പെട്ടെന്ന് ദൈവവചനം പാലിക്കുവാൻ കൃപ തരണമേ.
പെട്ടെന്ന് ദൈവവചനം പാലിക്കുവാൻ കൃപ തരണമേ.
ഇതിപ്പോൾ മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കണം, എളുപ്പത്തിൽ ദൈവവചനം പാലിക്കുവാൻ കൃപ നൽകണമേ. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
യോഹന്നാൻ മാന്താനായുടെ വഴിയൊരുക്കൽ പ്രഭാഷണമില്ലേ? ലൂക്കായുടെ സുവിശേഷത്തിലെ 3-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള ദൈവജനങ്ങളിൽ പട്ടാളക്കാർ വന്ന് ജോർദാൻ നദിയിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച് അനുതപിച്ചിട്ട്, അപ്പോൾ പട്ടാളക്കാർ ചോദിച്ചത് എന്താണ്? ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു, അല്ലേ? അപ്പോൾ യോഹന്നാൻ എന്താ പറഞ്ഞത്? നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വെരുട്ടരുത്. പിന്നെ എന്ത് ചെയ്യണം? ശമ്പളം കൊണ്ട് തൃപ്തിപ്പെടണം. അതായത് ബ്ലേഡിന് പോയി തലവെക്കരുത്. അതാണ് ശമ്പളം കൊണ്ട് തൃപ്തിപ്പെടാൻ പറഞ്ഞത്. എന്താണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം? അതാണല്ല, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടത്തില്ലല്ലോ. ഇപ്പം ക്രിസ്മസ് വരാൻ പോണം. ഇപ്പം എന്താ ചെയ്യാൻ പോണത്? കടം മേടിച്ച ഫ്രിഡ്ജെല്ലാം മാറ്റാൻ പോകുകയല്ലേ ഇപ്പം, ഇല്ലേ? TV എല്ലാം മാറ്റാൻ പോകുകയും. TV നമ്മുടെ ഈ എന്ത് സാധാരണ മേശപ്പുറത്ത് വെക്കുന്ന TV ആണുള്ളെങ്കിൽ അതുകൊണ്ട് തൊട്ടിക്കളഞ്ഞേച്ച് മറ്റേ LED TV എടുത്ത് വെക്കാൻ, ഭിത്തിയെ വെക്കണ വലിയ TV മേടിക്കാൻ പോവുകയാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണില്ലല്ലോ. അപ്പോൾ സ്വാഭാവിക കടം വരും. അനുതാപത്തിൻ്റെ മേഖലകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ദൈവം ശ്രദ്ധിക്കണം, നിനക്ക് അനുതാപമുണ്ട്. കാര്യം അനുതപിക്കുമ്പോൾ എന്താ പറയുന്നത്? തൃപ്തി ഒരു വിഷയമാണ്, തൃപ്തി ഒരു വിഷയമാണ്. ഇപ്പം ചുങ്കക്കാർ വന്ന് അവൻ്റെ മുമ്പിൽ ന്യായസ്ഥാനപ്പെട്ടു, അനുതപിച്ചു. അപ്പം ചുങ്കക്കാരവനോട് ചോദിച്ചു, ഞങ്ങൾ എന്താണ് പ്രഭു ചെയ്യേണ്ടത്? അപ്പം ചുങ്കക്കാരോട് എന്താ പറഞ്ഞത്? ഓരോരുത്തരിൽ നിന്നും അമിതമായി ഈടാക്കരുതെന്ന് പറഞ്ഞ്. അമിതമായി ഈടാക്കരുത്. അവർക്കുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ മേൽ ഭാരം വെക്കരുതെന്നാണ് പറഞ്ഞത്, അല്ലേ? അല്ലേ? നമ്മുടെ ജീവിതം മൊത്തം ഇപ്പം അതായത് ഇപ്പം നീ ഭാര്യയാണ്, അല്ലെങ്കിൽ നീ ഭർത്താവാണ്, അല്ലെങ്കിൽ നീ കുഞ്ഞാണ്, അല്ലെങ്കിൽ വിദ്യാർത്ഥിയാണ്, അവരൊക്കെ ഉള്ള കപ്പാസിറ്റി ഉണ്ട്. അതാണ് യോഹന്നാൻ പറയണത്, നിങ്ങൾ ഒരു വ്യക്തികളിൽ നിന്ന് ഈടാക്കുന്നതിനേക്കാൾ കൂടുതൽ ഈടാക്കാൻ നോക്കരുത്. ഇപ്പം തന്നെ കുഞ്ഞുങ്ങളെ തന്നെ കണ്ടിട്ടില്ലേ? ഇപ്പം ചില അമ്മമാർ കുഞ്ഞുങ്ങൾ ഇത്രയും ഡിപ്രഷൻ ഇപ്പം അമ്മമാർ സ്കൂളിൽ നിന്ന് കുഞ്ഞുങ്ങൾ വന്ന് അവരുടനെ കടയിൽ പറഞ്ഞു വിട്ട്, കടയിൽ നിന്ന് പുറത്തുനിന്ന് വെച്ച് വന്നപ്പോൾ ആങ്ങളുടെ അടുത്ത് പറഞ്ഞു വിട്ട് അവനെ നിലക്ക് നിർത്തത്തില്ല, പായിക്കും, ഓരോ കാര്യം പറഞ്ഞ് പായിക്കും. അതും അമിതമായി ഈടാക്കുകയാണ്, അമിതമായി ഈടാക്കുകയാണ്. തിരിച്ചും മറിയോ ഇത് പോയി. അതെന്ത്? ഇതെല്ലാം ഇത് വചനമാണ്. ഇത് വചനമാണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ലല്ലോ നമ്മുടെ. അതായത് ഇത് വചനമാണ്. അതായത് 3:12 വചനം, ലൂക്കായുടെ സുവിശേഷം. ചുങ്കക്കാർ വന്ന് ജ്ഞാനസ്നാനപ്പെട്ടപ്പോഴവൻ പറഞ്ഞ്, അമിതമായി ആരോടും ഈടാക്കരുത്, അമിതമായി ആരോടും ഈടാക്കരുത്. വൈഫാകാം, ഭർത്താവാകാം, അല്ലെങ്കിൽ മക്കളാകാം, അയൽവാസികളാകാം. ഈടാക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്.
അപ്പോൾ നമ്മൾ ആ വചനം പാലിക്കുകയാണ്, ആ വചനം പാലിക്കുകയാണ്. അപ്പോഴാ വചനപ്രകാരമാണ് നമ്മൾ അവൻ പറഞ്ഞതുപോലെ ചെയ്യണത്. മനസ്സിലായി? ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞ അവസാനം എങ്ങോട്ട് വരും? ഉടമ്പടി വരും. ആ വചനപ്രകാരമാണ്. അമ്മ എന്താ പറഞ്ഞത്? ഒരു പ്രതിസന്ധി വന്നു. പ്രതിസന്ധി വന്നപ്പോൾ അമ്മയ്ക്ക് പരിശുദ്ധാത്മാവ് ഒരു നോട്ട് കൊടുത്തു. മേരി, മനുഷ്യന് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും വചനം പാലിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. മത്തായി 5:40 എന്താ പറയണത്? നിന്നോട് ഒരു മൈൽ നടക്കാൻ ആഗ്രഹിക്കുന്നവൻ്റെ കൂടെ നീ നിർബന്ധിക്കുന്നവൻ്റെ കൂടെ ആഗ്രഹിക്കല്ലേ, നിർബന്ധിക്കണേ, കുരിശാണേ. നമുക്ക് സാധാരണ സ്നേഹബുദ്ധിയാ തരണത് സാധാരണ ആയിട്ടുള്ള ഒരു ലൈറ്റ് വെയിറ്റാണ്. അത് കുരിശെന്താ? നമുക്കിഷ്ടമില്ല, പക്ഷെ ചെയ്യാതെ നിവർത്തിയില്ല. അതാണ് കുരിശ്. ഇഷ്ടമില്ല, ഇഷ്ടമില്ലെന്ന് ഈശോ പറഞ്ഞല്ലോ. പിതാവേ, സാധ്യമെങ്കിൽ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല. അപ്പം എൻ്റെ ഇഷ്ടം ഇത് കടന്നു പോകുന്നതാണ്, പക്ഷേ അങ്ങയുടെ ഇഷ്ടത്തിനാണ് കുരിശെന്ന് പറയണത്. മനസ്സിലായില്ലേ? ദൈവത്തിൻ്റെ നമ്മളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടത്തിൻ്റെ വേറെ പേരെന്താ? കുരിശ്. നമ്മളെക്കുറിച്ചുള്ള ദൈവ ഇഷ്ടത്തിൻ്റെ പേരാണ്. അതാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്, പിതാവേ, അതായത് സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ. അപ്പോൾ എൻ്റെ ഇഷ്ടം അത് കടന്നു പോകുകയെങ്കിൽ ആണ്, പക്ഷേ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. Praise Lord. അപ്പോൾ പിതാവിനോടുള്ള സ്നേഹത്തോടെയാണ് നമ്മൾ കുരിശുകളെടുക്കുകയോ വചനങ്ങൾ പാലിക്കുകയോ ചെയ്യണത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഈശോ വചനം പാലിച്ചത് എങ്ങനെയാണ്? അത് നമ്മുടെ ഇപ്പോൾ അപ്പനാണ്, നീ അമ്മയാണ്, അപ്പനാണ് അമ്മയാണെന്നുള്ള ഉത്തരവാദിത്വം നിനക്ക് വേണേ കുഞ്ഞുങ്ങളുടെ കൂടെ ഉറക്കമൊഴുക്കിയിരിക്കുകയോ ആശുപത്രിയിൽ പോയി കൂട്ടിരിക്കുകയൊക്കെ ചെയ്യാം. അപ്പം നിങ്ങൾ ഓർക്കും അതിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ എന്ന്. പക്ഷെ ഉത്തരവാദിത്വമാണെന്നുള്ള രീതിയിലല്ല വചനം പാലിക്കേണ്ടത്. വചനം പാലിക്കേണ്ടത് പിതാവിനോടുള്ള സ്നേഹപ്രകാരമാണ്. അങ്ങനെയാണ് ഇത് അഭിഷേകമായി വരണത്. വചനം അഭിഷേകമായി വരണത്, വചനം പാലിക്കണത് ദൈവത്തോടുള്ള നമ്മുടെ ഒരു ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ നീ ഒരു വിശ്വാസിയാണ് എന്ന രീതിയിൽ ഉത്തരവാദിത്തം കൊണ്ടല്ല. ഇപ്പം ഞായറാഴ്ച പള്ളിയിൽ പോകുന്ന കുർബാന കൂടുന്നു, ഒരു ക്രിസ്ത്യാനി രീതി നമുക്ക് നിയമപരമായിട്ട് കടമാണ്, ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അതല്ല, അങ്ങനെ പോണവരുണ്ട്. പിന്നെ എന്താണ്, ദൈവത്തോടുള്ള സ്നേഹം കൊണ്ട് പോണവരുമുണ്ട്. ഇതിൻ്റെ വിഷയമെന്ന് പറയണത് വചനം പാലിക്കണത് ദൈവസ്നേഹപ്രകാരമാകണം. കർത്താവിൻ്റെ വചനം പ്രാർത്ഥനാപൂർവ്വം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലേതെങ്കിലും ഒരു വചനം ആത്മാവിൽ തുളച്ചു കയറും.
വചനം മാംസമാകും. വചനമെല്ലാം എന്തിനുള്ളതാ? യോഹന്നാൻ 1:14, വചനം എന്തിനുള്ളതാണ്? മാംസമാകാനുള്ളതാണ്. എല്ലാ വചനങ്ങളും അങ്ങനെയാണ്. എല്ലാ വചനങ്ങളും മാംസമാകാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജീവിതത്തിൽ നടപ്പാകാനും നടപ്പായി ദൈവത്തിൻ്റെ സാക്ഷിയാകാനും അത് ഭൗതിക മേഖല അനുഗ്രഹമാകാനും വേണ്ടിയുള്ളതാണ് എല്ലാ വചനങ്ങളും. അതുകൊണ്ടാണ് അമ്മയെ കാണുമ്പോൾ എലിസബത്ത് എന്താ പറയണത്? ലൂക്കാ 1:45 മേരി, കർത്താവ് നിന്നോട് അരുളിച്ചെയ്ത വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി. അപ്പോൾ വചനം എന്തിനുള്ളതാണ്? നിറവേറാനുള്ളതാണ്. ഓരോ വചനവും നിറവേറാനും നിറവേറ്റാനും ഉള്ളതാണ്. അപ്പം അത്രയും ബന്ധം അമ്മ വചനത്തിൻ്റെ അമ്മയാണ്. ഇപ്പം ഒരു സാക്ഷ്യം ഈ ദിവസങ്ങളിൽ കേട്ടത്, അതൊരു പിഞ്ചു കുഞ്ഞിന് കിഡ്നി മുറിച്ച് കളയണ വിഷയമാണ്. പിഞ്ചു കുഞ്ഞിനെ കിഡ്നി മുറിച്ച് കളയാം. ഡോക്ടർ പറഞ്ഞു, ഗർഭത്തിലായിരിക്കുമ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് കിഡ്നി 28 mm ഉണ്ട്, ബലൂൺ പോലെ ഇരിക്കുകയാണ്, ഇത് ഒന്നും വർക്കൗട്ട് ചെയ്യത്തില്ല, മുറിച്ച് കളയേണ്ടി വരുമെന്ന്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര, അവരുടെ അമ്മയ്ക്ക് കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം പ്രസവിച്ച് സന്തോഷമാണെങ്കിലും ഇതാണ് അവസ്ഥയത് കാരണം അവർക്ക് പ്രസവിച്ചിട്ടും കുഞ്ഞിനെ കിട്ടിയിട്ടും സന്തോഷമില്ല. കുഞ്ഞിൻ്റെ കിഡ്നി മുറിക്കണ്ടേ? മുറിച്ച് കളഞ്ഞിട്ട് പിന്നെ അത് മുറിച്ച് കളയണ മുമ്പ് അവർ പിന്നെ 3 പ്രാവശ്യം സ്കാൻ ചെയ്ത് അപ്പോഴും ഈ കുഞ്ഞിന് ഇപ്പം 3 മാസമായെങ്കിലും കിഡ്നി ഈ വലുതാ, ഓവർ സൈസാണ്, 5-6 മില്ലിമീറ്റർ മതി, അതിന് 28 ഉണ്ട്, 7 ഇരട്ടിയാ മറ്റേ ഉണ്ട്, ബലൂൺ പോലെ ഇരിക്കുകയാണ്. അത് കളക്ട് ചെയ്യണം. അപ്പം അമ്മ വന്ന് ഉടമ്പടി ചെയ്ത്, മുറിക്കണേന് തലേൻ്റെ തലേ ദിവസം വന്ന് ഉടമ്പടി ചെയ്ത്, എന്നിട്ട് അവൾ പറയണത്, ഉടമ്പടി ഉപ്പ് ഞാനും കഴിച്ചു, ഉടമ്പടി ഞാനും പാലിച്ചു കൊച്ചിന് വേണ്ടി. എന്നിട്ട് ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ മുതുകത്ത് കിഡ്നിയുള്ള ഭാഗത്ത് പുരട്ടിക്കൊടുത്തു. ഉടമ്പടി തൈലം. എന്നിട്ട് ഇവിടെ എന്ത് വചനമെല്ലാം ഇപ്പം കൃപാസനത്തിൻ്റെ പത്രികയെല്ലാം ഞാൻ കുഞ്ഞിനെ കിടത്തി ചെറുകഥ പറയണ പോലെ കുഞ്ഞിനെ പറഞ്ഞു കൊടുക്കും. കുഞ്ഞിനെ കിടത്തി ഒരമ്മ ചെയ്യണ കാര്യങ്ങളാണ്. കൃപാസനത്തിൻ്റെ ആ സാക്ഷ്യമെല്ലാം അവിടെ വരുന്ന പത്രത്തിലെ ഓരോ സാക്ഷ്യം കുഞ്ഞ് കിടക്കുമ്പോൾ കുഞ്ഞിനൊന്നും അറിയത്തില്ല, വെറുതെ ഈ അമ്മയുടെ ഒരു വിശ്വാസമാണ്. ആ സാക്ഷ്യമെല്ലാം കുഞ്ഞിനെ പറഞ്ഞ് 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 കേൾപ്പിക്കും. ഇതെല്ലാം ചെയ്യണേ എന്താണ്? ദൈവത്തം ബുദ്ധിപരമായിട്ട് നോക്കിയാൽ എന്ത് മണ്ടിയാണ് ഈ അമ്മയെന്ന് തോന്നും. പക്ഷേ അവൾ വിശ്വാസത്തിലാണ് അത് ചെയ്യണത്. ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വചനം പറയും, പുരുഷനെ അറിയാതെ ഗർഭം ധരിക്കണ വിധം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്, അത് വിശ്വാസവിധി പ്രകാരമാണെന്ന് പറയും.
മനസ്സിലായില്ലേ? വിശ്വാസവിധി പ്രകാരമാണ്. അപ്പം അമ്മ എന്താ ചെയ്യണത്? ഈ കുഞ്ഞിനോട്, കുഞ്ഞിന് ഓരോ വചനം കേൾപ്പി, ആ കുഞ്ഞ് കേൾക്കണില്ല, അറിയണമില്ല. പക്ഷെ അമ്മയുടെ ഒരു വിശ്വാസത്തിൽ ഈ കുഞ്ഞിലേക്ക് ഈ സാക്ഷ്യങ്ങളെല്ലാം വായിച്ച് വായിച്ച് കേൾപ്പിച്ച് കൊടുക്കും. എന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി, കിഡ്നി മുറിക്കാൻ വേണ്ടി ആശുപത്രി കൊണ്ടുചെല്ലുമ്പോൾ ഡോക്ടറിനോട് ഇവർ കെഞ്ചും, കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും. കുറേ പേരല്ല, അവർ വെച്ചിട്ട് ഉടമ്പടിയാണ്. പിന്നെ ഉടമ്പടി എന്താണെന്ന് ഡോക്ടറിനോട് വിശദീകരിക്കേണ്ടി പറഞ്ഞാൽ കുറേ പേര് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും. അപ്പം അമ്മയല്ലേ, നമ്മൾ നോക്കിയതല്ലേ, മൂന്നാല് പ്രാവശ്യം സ്കാൻ ചെയ്തതല്ലേ, സെയിം റിപ്പോർട്ടല്ലേ. അപ്പോൾ ഡോക്ടർ സമ്മതിക്കത്ത്, അവസാനം സമ്മതിക്കും. സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഉടമ്പടി കാശുരൂപ എടുക്കും. കാശുരൂപ എടുത്തിട്ട് കുഞ്ഞിനെ കമത്തി കിടത്തുമ്പോൾ മുതുകിൻ്റെ നേരെ ഇങ്ങനെ വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കുക. നമ്മളെ ഈ വിശ്വാസം ആട്രിബ്യൂട്ട് ചെയ്യണത്, വിശ്വാസം എങ്ങനെയാണ് ഇമ്പോസ് ചെയ്യണമെന്ന് നമ്മൾ അറിയണം. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് അപ്പോൾ ഉടനെ സർജൻ കയറി വരും. നാളെ കുഞ്ഞിനെ മുറിക്കാനുള്ള, കിഡ്നി മുറിക്കാനുള്ള ആൾ കയറി വരും. എന്താ ഇവിടെ? അല്ലേ, ഒന്നുകൂടി സ്കാൻ ചെയ്യാൻ വേണ്ടി ഈ അമ്മ പറഞ്ഞുകൊണ്ട് ചെയ്യാൻ. അതെല്ലാം നമ്മൾ നേരത്തെ നോക്കി ഫിക്സ് ചെയ്ത കാര്യങ്ങളല്ലേ, പിന്നെന്താ എന്ത് ഡോക്ടർ ആ കാര്യം ആൾ മൂന്നാല് പ്രാവശ്യം സ്കാൻ ചെയ്തല്ലോ, എല്ലാം അസൈൻ ചെയ്ത് പോയ കാര്യങ്ങളാണ്. അപ്പോൾ അമ്മ പറയും, അമ്മ ഉടനെ സ്കാനിങ്ങിൻ്റെ മോണിറ്ററിലോട്ട് നോക്കും. കാര്യം ഇവരെപ്പോഴും കിഡ്നി, വലിയ കിഡ്നി കണ്ട് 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 അമ്മയ്ക്ക് നല്ല നിശ്ചയമാണ്, എത്രയോ ശതമാനം സ്കാൻ ചെയ്തതാണ്. പിന്നെ സ്കാൻ ചെയ്തിരിക്കുന്ന സമയത്ത് മോണിറ്ററോട് നോക്കുമ്പോൾ ഡോക്ടർ പറയും, സാർ ഇതിലൊന്നും, സർജനോട് പറയും, സാർ ഇതിലൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറയും. അച്ഛാ ആ പഴയ ബലൂൺ പോലുള്ള കിഡ്നി ഇല്ല, അത് പഴയ സാധാരണ കിഡ്നി പോലെ ഇരിക്കണം എന്നില്ല. അപ്പോൾ സർജൻ ഇവിടെ നോക്കുമ്പോൾ ശരിയാണ്, അതായത് ആ വലിയ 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 കിഡ്നി കാണാനില്ല, അവിടെ സാധാരണ നോർമൽ രണ്ട് കിഡ്നി ഇരിക്കുകയാണ്. അപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് സ്കാനിങ് സ്റ്റോപ്പ് ചെയ്തിട്ട് മുറിയിൽ വരുമ്പോൾ ഡോക്ടറോട് പറയും, ഇത് ഭയങ്കര അത്ഭുതമാണല്ലോ, നമുക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാൻ മുകളിൽ ഒരാളുണ്ടെന്ന്. ഈ ഡോക്ടർ വെറുതെ പറയേ, ആളാരാ? ഉടമ്പടി ചെയ്യുമ്പോൾ പ്രാർത്ഥിക്കാൻ നമുക്ക് വേണ്ടിയുള്ളത് ആരാ? അമ്മയാണുള്ളത്. പക്ഷേ അതുപോലെ തന്നെയാണ് ആ കുഞ്ഞിൻ്റെ അമ്മ. ദൈവം എപ്പോഴും നോക്കണത് ദൈവരാജ്യമാണ്. കർത്താവ് ഞങ്ങൾക്കറിയാമല്ലോ, അനുദപിക്കുക, അതായത് repent, the kingdom of God is at hand എന്നല്ലേ യോഹന്നാൻ പറയണത്. എന്തിനാണ് അനുദപിക്കണത്? അനുദപിക്കണത് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ദൈവരാജ്യത്തിലേക്ക് നമ്മളെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ശരിക്കും അനുതാപം വെച്ചിരിക്കണത്. അപ്പം ദൈവരാജ്യത്തിൻ്റെ ഒരു വിഷയമുണ്ട്, ചില കാര്യങ്ങൾക്ക് നമ്മൾ ഇന്നാക്റ്റീവ് ആയിപ്പോവും. ദൈവരാജ്യ പൈതലാകുമ്പോൾ ചില കാര്യങ്ങൾക്ക് ലോകരാജ്യ പൈതലിനെ പോലെ നമുക്ക് ആക്ട് ചെയ്യാൻ പറ്റത്തില്ല.
സത്യസന്ധമായിട്ട് കർത്താവെ നീ ഉടമ്പടി ചെയ്യുമ്പോഴേ നീ പ്രാർത്ഥിക്കണേ എന്താണ്? വചനം ഈസിയായി നടപ്പാക്കാൻ ഇടയാക്കണമേ, എന്നെ ഒരു ദൈവരാജ്യ പൈതലാക്കി മാറ്റണമേ. അങ്ങനെ നീ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ, ഒന്ന് പ്രാർത്ഥിച്ചേ. വചനം എളുപ്പത്തിൽ ഈസിയായി നിറവേറ്റാൻ സഹായിക്കണേ, എന്റെ വേഗം ദൈവരാജ്യ പൈതലായി മാറ്റണമേ.
എളുപ്പത്തിൽ ഈസിയായി നിറവേറ്റാൻ സഹായിക്കണമേ. എന്റെ വേഗം ദൈവരാജ്യം പൈതലായി മാറ്റണമേ.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah.